രജിസ്ട്രാർക്ക് കാര്യങ്ങൾ പറയാൻ പറ്റും. സാർ, എന്തായാലും ഇതൊരു കൺഫ്യൂഷൻ നിൽക്കുകയാണ്. സാർ, ഈ ചിത്രം മാറ്റണമെന്ന് എന്തുകൊണ്ടാണ് അങ്ങ് ആവശ്യപ്പെട്ടത്?
അല്ല, ഇത് സർവകലാശാലയുടെ നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും നിയമാവലിയിലും ഇങ്ങനൊരു സംവിധാനമില്ല. അപ്പോൾ ആ നിയമത്തിൽ ചട്ടത്തിലും പറയാത്ത ഒരു കാര്യത്തിൽ നമുക്ക് അനുവാദം കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്.
അത് സർവകലാശാല പ്രിമൈസിൽ അങ്ങനെ ഒരു പരിപാടി നടത്തുന്നതുകൊണ്ടാണ്. ഇത് സർവകലാശാല ഓർഗനൈസ് ചെയ്യുന്ന പരിപാടി അല്ലല്ലോ.
അതെ, സർവകലാശാല ഇതെന്ന് പറയുന്നത് ഒരു വിദ്യാഭ്യാസ സംവിധാനമാണ്. അതിന് അതിൻ്റെതായ നിലവാരവും ചട്ടവും അതിൻ്റെ രീതികളും അതിൻ്റെ നിയതമായ ക്രമങ്ങളുമുണ്ട്. അപ്പം അതിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
ഇത് ചിത്രം മാറ്റാതെ ഈ പരിപാടി നടത്താൻ സാധിക്കില്ല.
വരട്ടെ എന്തായാലും, അത് തന്നെയാണ്.
വൈസ് ചാൻസലറും അങ്ങനെ ഒരു നിലപാടിൽ തന്നെയാണോ? ചാൻസലർ VC-യുടെ കൂടെ
അറിയില്ല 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 അറിയില്ല.
ഈ ഇങ്ങനൊരു ചിത്രമുണ്ട് എന്ന് വിവരം അറിഞ്ഞിട്ട് താങ്കൾ കൊടുത്ത നിർദ്ദേശമാണോ അതോ സെനറ്റിന്റെ അറിവോടെയാണോ?
അല്ലല്ല, ഇത് സർവകലാശാലയുടെ ഔദ്യോഗിക സംവിധാനം, സർവകലാശാലയുടെ ഔദ്യോഗിക സംവിധാനത്തിൽ നമ്മൾ എടുത്തിരിക്കുന്ന നിയമാവലിക്കകത്ത് നിന്നേ പ്രവർത്തിക്കാൻ കഴിയത്തുള്ളൂ. ഇപ്പൊ യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം യൂണിവേഴ്സിറ്റിയുടെ ചട്ടങ്ങളും നിയമങ്ങളും അതിൻ്റെ പിന്നെ രീതികളുമുണ്ട്. ആ രീതികൾക്കനുസരിച്ചാണ് നമുക്ക് പ്രവർത്തിക്കാൻ കഴിയത്തുള്ളൂ. അപ്പൊ അതിൻ്റെ ചട്ടങ്ങളുടെയും നിയമങ്ങൾക്കും ലംഘനം വരുമ്പോൾ നമുക്കതിൽ ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സംഘാടകരോട് അതിനുള്ള പോരായ്മകൾ പറഞ്ഞിട്ടുണ്ട്. അത് മാറ്റിയാൽ അതിനുള്ള പരിഹാരം ഉടൻ തന്നെ ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് ഈ പരിപാടിയുമായി മുന്നോട്ട് പോകുന്നതിന് സർവകലാശാലയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഇപ്പൊ ചാൻസലർ ഗവർണറാണ്. ഗവർണറുടെ രാജ്ഭവനിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത് ഈ ചിത്രം മാറ്റിയാൽ അദ്ദേഹം പങ്കെടുക്കില്ലെന്നാണ്.
എനിക്കറിയില്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും അറിയില്ല.
അല്ല, ഇത് 5:30-ക്കാണല്ലോ പരിപാടി.
പരിപാടി ബുക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള നിബന്ധന സംഘാടകർ
ഇതുവരെ
ഇത് പരിപാടി ബുക്ക് ചെയ്ത സമയത്ത് സർവകലാശാലയുടെ ചട്ടങ്ങളും നിയമങ്ങളും അനുശാസിക്കുന്ന അണ്ടർടേക്കിംഗ് തന്നെങ്കിൽ മാത്രമേ നൽകാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് കത്ത് കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ആ എഗ്രിമെന്റ് അവര് ഒപ്പിട്ട് തന്നിട്ടുണ്ട്. ആ ഒപ്പിട്ട് തന്നതിന്റെ ലംഘനമാണ് ഇപ്പൊ ഇവിടെ നടന്നിരിക്കുന്നത്.
ഈ സർവകലാശാല ചട്ടങ്ങളിൽ കൃത്യമായി പറയുന്നുണ്ടോ ഇത്തരത്തിലുള്ള ചിഹ്നങ്ങൾ?
സർവകലാശാല ഇതിനൊരു നിയമാവലി, സെനറ്റ് ഹാൾ അനുവദിക്കുന്നതിന് ഒരു നിയമാവലി അനുവദിച്ച് ഒരു നിയമാവലി കൊടുത്തിട്ടുണ്ട്. ആ നിയമാവലി അംഗീകരിച്ച് നൽകിയ നിയമാവലി അനുസരിച്ച് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
ഇപ്പോൾ എന്താണ് സംഘാടകരോട് താങ്കൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്? എന്താണ്?
അല്ല, സംഘാടകര് ഇവിടെ ഒരു പടം വെച്ചിട്ടുണ്ട്. ആ പടം ഇതിനകത്ത് നമ്മുടെ ഒരു നിയമപരമായോ മതപരമായോ രാഷ്ട്രീയമായോ മറ്റാചാരങ്ങളോ ചിഹ്നങ്ങളോ ഒന്നും തന്നെ ഈ സെനറ്റ് ഹാള് കൊടുക്കുമ്പോൾ പാടില്ല എന്നുള്ളതാണ് നമ്മൾ നിഷ്കർഷിക്കുന്ന.
അവർ മാറ്റാൻ തയ്യാറാണോ?
എനിക്കറിയില്ല, അവരോട് പറഞ്ഞിട്ടുണ്ട്. അതില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അവർ മാറ്റില്ല എന്നാണ് അവർ നിലപാട് അറിയിക്കുന്നത്.
അതറിയില്ല, അവരോട് പറഞ്ഞിട്ടുണ്ട്.
ഈ ചിത്രം വെച്ചുകൊണ്ട് ഈ പരിപാടി നിർത്താൻ സർവകലാശാല അനുവദിക്കും?
സർവകലാശാലയുടെ നിയമം അനുശാസിക്കുന്നില്ല. നിയമം അനുശാസിക്കാത്ത ഒരു കാര്യവുമായി എനിക്ക് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ട്.
പോലീസ് സഹായം തേടിയിട്ടുണ്ടോ?
അല്ല, ഈ പരിപാടി ബുക്ക് ചെയ്ത സമയത്ത് ഇത് സംഘാടകരെ അറിയിച്ചു.
തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെല്ലാം തന്നെ അവരെ അറിയിച്ചിട്ടുണ്ട്.
ഈ പോലീസ് സഹായം തേടിയിട്ടുണ്ടോ? അതായത് സർവകലാശാല ചട്ടങ്ങളൊക്കെ
അല്ല, നിയമപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമേ ചെയ്യത്തുള്ളൂ. അല്ല, അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് മതപരമായ ചിഹ്നങ്ങളോ ആചാരങ്ങളോ അതിന്റെ മാതൃകകളോ
പ്രതിപാദിച്ചിട്ടുണ്ട്.
നിയമാവലി പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ. Thank you thank you thank you.
അപ്പോൾ രജിസ്ട്രാർ നിലപാട് വിശദീകരിച്ചിരിക്കുകയാണ്. അതായത് ഈ പരിപാടിയിൽ ഈ ഭാരതാംബ ചിത്രത്തിന് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന RSSന്റെ പരിപാടികളിലെല്ലാം ഉപയോഗിക്കുന്ന ഭാരതാംബ ചിത്രം തന്നെയാണ്. അപ്പോൾ ആ ചിത്രം മാറ്റാതെ ഈ പരിപാടി നടത്താൻ സാധിക്കില്ല എന്ന നിലപാട് സർവകലാശാല അറിയിച്ചിരിക്കുകയാണ്, രജിസ്ട്രാർ അറിയിച്ചിരിക്കുകയാണ്. ഗവർണർ ഈ ചിത്രം ഉണ്ടെങ്കിൽ വരില്ല എന്ന നിലപാടെടുത്തതിനെ കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചപ്പോഴും അദ്ദേഹത്തിന് തനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല എന്നതാണ്.
അല്ല പ്രശാന്ത്, ഈ സർവകലാശാലയുടെ നിയമാവലിയിൽ എന്താണ് പറയുന്നത്? മത രാഷ്ട്രീയ സംഘടനകളുടെ ഒന്നും ചിഹ്നങ്ങൾ പാടില്ല പരിപാടികളിൽ എന്നൊക്കെയാണോ? സെനറ്റ് ഹാളിൽ അത്തരം പരിപാടികൾ മാത്രമാണോ ഇതുവരെ നടന്നിട്ടുള്ളത്?
അങ്ങനെ പാടില്ല എന്നാണ് സർവകലാശാല നിയമാവലിയിലുള്ളത്. മതചിഹ്നങ്ങൾ അല്ലെങ്കിൽ അത്തരം ചിഹ്നങ്ങൾ ഉള്ള ചിഹ്നങ്ങളൊന്നും ഇവിടെ പാടില്ല എന്ന് നിയമാവലിയിലുണ്ടെന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. ഏതായാലും സർവകലാശാല രജിസ്ട്രാർ തന്നെ അക്കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ നമുക്കത് മുഖവിലേക്ക് എടുക്കേണ്ടി വരും. പക്ഷേ ഏറ്റവും അദ്ദേഹം വിശദീകരിക്കുന്ന ഒരു കാര്യം, ഈ പരിപാടി ഇവിടെ നടത്തുന്നതിന് വേണ്ടി ബുക്ക് ചെയ്യുമ്പോൾ സംഘാടകരോട് ഈ കാര്യങ്ങൾ അറിയിച്ചിരുന്നു. അവർ അത് എഗ്രിമെന്റായി തന്നെ ഒപ്പിട്ട് നൽകിയിരുന്നു എന്ന കാര്യമൊക്കെയാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. ഏതായാലും അത് സംഘാടകർ തന്നെ വിശദീകരിക്കേണ്ട ഒരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ടവർ നമുക്ക് അവരത് വിശദീകരിക്കട്ടെ. ഏതായാലും ഒരു കാര്യം ഇവിടെ വളരെ വ്യക്തമാണ്. രണ്ട് വിഭാഗവും, അതായത് പരിപാടി സംഘടിപ്പിക്കുന്നവരും അതുപോലെ തന്നെ ഈ ഭാരതാംബ ചിത്രം മാറ്റണമെന്ന് ആവശ്യപ്പെടുന്ന രജിസ്ട്രാറും ഒരേ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ഈ ഭാരതാംബ ചിത്രം ഇല്ലാതെ ഈ പരിപാടിയുമായി മുന്നോട്ട് പോകില്ല എന്ന് സംഘാടകർ വ്യക്തമാക്കുന്നു. അതേസമയം ഈ ഭാരതാംബ ചിത്രം ഇവിടെ സ്ഥാപിച്ചുകൊണ്ട് ഈ പരിപാടി നടക്കില്ല എന്ന് സർവകലാശാല. അപ്പോൾ ഇത് സെൻട്രൽ ഹാളിനുള്ളിലുള്ള കാഴ്ച. ഇനി സെൻട്രൽ ഹാളിന്റെ പുറത്ത് ഒരു തരത്തിലും ഇതിനെ ഇതേ നിലപാട് ഉന്നയിച്ചുകൊണ്ട് തന്നെ ഇരു വിഭാഗം പ്രവർത്തകരും, അതായത് എതിർക്കുന്ന ഈ ചിത്രത്തെ എതിർക്കുന്ന SFI ആണെങ്കിലും CPM അനുകൂല നേതാക്കളെല്ലാം തന്നെ ഇവിടെയുണ്ട്. ഈ വേദിയിലും സദസ്സിലുമായി ഈ പരിപാടി അനുകൂലിക്കുന്നവർ, അതായത് ഭാരതാംബ ചിത്രം ഈ പരിപാടിക്ക് വേണമെന്ന് അനുകൂലിക്കുന്നവരും ഇവിടെ ഒരു വശത്ത് ഉണ്ട്. അപ്പോൾ ഇനി ഗവർണർ ഈ പരിപാടിക്ക് വന്നാൽ മാത്രമേ ഈ പരിപാടി ഇവിടെ നടക്കൂ എന്നതാണ് ഏറ്റവും പ്രധാനം. കാരണം ഗവർണർ ഉദ്ഘാടനം ചെയ്യേണ്ട പരിപാടിയാണ് അടിയന്തരാവസ്ഥയുടെ 50 ആണ്ട് എന്ന പരിപാടി. അത് ഗവർണർ 5:30 ഇവിടെ എത്തി ഉദ്ഘാടനം ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ഗവർണർ ഇതുവരെ എത്തിയിട്ടില്ല. ഗവർണർ എത്താത്തതിന്റെ കാരണങ്ങൾ ഇത് തന്നെയാണ്.
ശരി, എന്തായാലും കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ ശ്രീ പത്മനാഭ സേവാ സമിതി സംഘടിപ്പിച്ച അടിയന്തരാവസ്ഥയുടെ 50 ആണ്ടുകൾ എന്ന പരിപാടിയിലാണ് കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വെച്ചത്.
അതായത്
അത് പറ്റില്ല എന്നാണ് രജിസ്ട്രാർ പറയുന്നത്. സർവകലാശാലയുടെ നിയമാവലികൾക്ക് എതിരാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.